അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ പിന്നെ ഐക്യജനാധിപത്യ മുന്നണി വർദ്ധിത ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ പിന്നെ തിരിച്ചെത്തും.
തദ്ദേശ പോരിൽ അങ്ങാടിപ്പുറത്ത് ഏകദേശം യു ഡി എഫും എൽ ഡി എഫും ഒരുപോലെ പറയുന്ന ഒരു കാര്യമുണ്ട്. യു ഡി എഫ് പറയുന്നത് ഭരണം നിലനിർത്തും നല്ല ഭൂരിപക്ഷത്തോടു കൂടി. എൽ ഡി എഫ് പറയുന്നത് ഭരണം ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നാണ്. അപ്പൊ പിടിച്ചെടുക്കൽ ഒരു ഭാഗത്ത്, നിലനിർത്തൽ ഒരു ഭാഗത്ത്. ഇവിടെ D C C executive member K S Aneesh ഉണ്ട്. അതുപോലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കള്, യുവ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ ഉള്ള ആളുകൾ നമ്മോടൊപ്പമുണ്ട്. ഈ യു എൽ ഡി എഫ് പറയുന്ന അവർ പിടിച്ചെടുക്കുമെന്നാണ്. നിങ്ങളുടെ ഈ പ- പതിനാലാം വാർഡില് ഉൾപ്പെടെ ഏർ, സംസ്ഥാന നേതാക്കൾ V T Balram, T Siddique M L A തുടങ്ങിയ വലിയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ വന്നിട്ടുണ്ട്. ഈ വാർഡ് ഉൾപ്പെടെ പിടിച്ചടക്കി യു ഡി എഫിന് അധികാരത്തിലെത്താൻ കഴിയുമെന്ന് ഉറച്ച പ്രതീക്ഷയുണ്ടോ?
അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ പിന്നെ ഐക്യജനാധിപത്യ മുന്നണി വർദ്ധിത ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ പിന്നെ തിരിച്ചെത്തും, അതിന് തർക്കമൊന്നുമില്ല.
അല്ല, ഈ പ്രചരണത്തിന് ശേഷം ഇപ്പോൾ വിധിയെഴുത്ത് ഏകദേശം പൂർണ്ണമാവുന്നു. ഈ പ്രചരണ രംഗത്ത് കിട്ടിയ എന്തെങ്കിലും ആ, ജനങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും, അധികാരത്തിലെത്താൻ കഴിയുമെന്ന എന്തെങ്കിലും ഒരു പ്രതികരണം നിങ്ങൾക്ക് ലഭിച്ചു?
ഞങ്ങൾ അങ്ങാടിപ്പുറം പഞ്ചായത്തില് ഇപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ച് ഇരുപത്തിനാല് വാർഡിലും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രചരണത്തിന് പോയതാണ്. ആ ഇരുപത്തിനാല് വാർഡുകളിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പ്രതികരണങ്ങൾ, ജനങ്ങളുടെ ഏർ, കയ്യിൽ നിന്ന് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, അത് ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ് എന്ന് മാത്രമല്ല, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം ഞങ്ങൾ ഇത്തവണ നൽകും എന്ന് ജനങ്ങൾ ഞങ്ങളോട് ആവർത്തിച്ച് ഉറപ്പിച്ചു പറയുകയാണ്. അത് മാത്രല്ല, ഒൻപതര വർഷമായി കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റിനെതിരായിട്ടുള്ള വിധിയെഴുത്തായി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റും എന്നാണ് നാട്ടിലെ ജനങ്ങൾ ഞങ്ങളോട് പറയുന്നത്. ശബരിമല വിഷയമടക്കമുള്ള വിഷയങ്ങൾ ഈ ടൗൺ വാർഡുകളിൽ, അങ്ങാടിപ്പുറം ടൗൺ വാർഡുകളിൽ വലിയ പ്രചരണ ആയുധമായി ഐക്യജനാധിപത്യ മുന്നണി കൊണ്ടുവരികയും അത് ജനം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ടൗൺ വാർഡുകൾ അടക്കം പുതിയ പത്തൊമ്പതാം വാർഡും പത്തൊമ്പത് സീറ്റുമായി ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും എന്ന് ഞങ്ങൾ തറപ്പിച്ചു പറയുന്നത്.
അവർക്ക് ശുഭാപ്തി വിശ്വാസം, അത് എന്താ പറയാ, അതായത് എൽ ഡി എഫിന്റെ, സി പി എമ്മിന്റെ ചില നേതാക്കളോട് ഞാനിങ്ങനെ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് യു ഡി എഫിന് പ്രതീക്ഷിക്കാം, അവര് അഞ്ചു വർഷത്തെ ഭരണത്തെക്കുറിച്ചൊക്കെ പറയാം, പക്ഷേ എൽ ഡി എഫ് ചില ജനങ്ങൾക്ക് വേണ്ടി കുറെ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്, അത് ജനങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞു എന്നാണ് സി പി എം നേതാക്കൾ എന്നോട് രണ്ടു മൂന്ന് പ്രാവശ്യങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോ യു ഡി എഫിന് അത്രയ്ക്ക് അമിതമായ ആത്മവിശ്വാസം ഉണ്ടോ?
ഞങ്ങ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ തന്നെ പറയാനുള്ളത്, അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ മറ്റന്നാൾ പതിനൊന്ന് മണി കഴിയുമ്പോ സി പി എമ്മിന്റെ അവകാശവാദങ്ങൾ മുഴുവൻ പൊളിയും. ഞങ്ങള് പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് എന്ന് നിങ്ങൾക്കും ബോധ്യപ്പെടും. ഐക്യജനാധിപത്യ മുന്നണി വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വീണ്ടും ആവർത്തിക്കുന്നു, പുതിയ പത്തൊമ്പതാം വാർഡും പത്തൊമ്പത് സീറ്റുമായി ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും. സി പി എമ്മിന് ഈ പഞ്ചായത്തിൽ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും ദയനീയമായ പരാജയം ഉണ്ടാകും. അതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. രണ്ട് പഞ്ചായത്ത് ഭരണങ്ങളെ ഈ നാട്ടിലെ ജനം താരതമ്യം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരു പഞ്ചായത്ത് ഭരണം ഇവിടെ അങ്ങാടിപ്പുറത്ത് ഉണ്ടായിട്ടുണ്ട്. വീടില്ലാത്ത ആൾക്ക് വീടുണ്ട് എന്ന് പറഞ്ഞ് പഞ്ചായത്ത് ഓഫീസറിലെ സെക്രട്ടറിയുടെ സീല് കട്ടെടുത്ത് ഒപ്പിട്ട് കൊടുത്ത് വീടുണ്ട് എന്നൊരു സർട്ടിഫിക്കറ്റ് കൊടുത്തതിന്റെ പേരിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി നേതാവ് ജയിലിൽ കടന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ പഞ്ചായത്ത് ബോർഡിന് എതിരായിട്ട് എന്തെങ്കിലും സി പി എമ്മിന് അങ്ങനെ ഒരു ആരോപണം പറയാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്. ജനങ്ങൾ ഇതിനൊക്കെ അനുകൂലമായി, ഞങ്ങൾക്ക് അനുകൂലമായി നിന്നത് ഞങ്ങൾ നടത്തിയുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്. അതിനൊരു തർക്കമില്ല.
തർക്കമില്ല. അപ്പൊ ഏതായാലും ഈ അടുത്ത ദിവസം തന്നെ വിജയിച്ച് വിജയ് ശ്രീലാളിതരായി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് നിങ്ങൾ ഈ വാർഡ് ഉൾപ്പെടെ എല്ലാ വാർഡുകളും, നിങ്ങൾ പറഞ്ഞ പോലെ പത്തൊമ്പത് വാർഡുകൾ അല്ലേ നിങ്ങൾ പറഞ്ഞത്, പത്തൊമ്പത് വാർഡ് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ച് കയറാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു നിങ്ങൾ.
അതെ, അതിനൊരു തർക്കമില്ല, ഒരു തർക്കമില്ല.
തർക്കമില്ല,
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് പതിനാലാം വാർഡാണ്. ഈ പതിനാലാം വാർഡ് അടക്കം ഞങ്ങൾ വിജയിക്കാൻ വേണ്ടി പോവാ. ഇതൊക്കെ ചില ആളുകളൊക്കെ പറയുകയാണ് ഇത് കോട്ടയാണ് കൊത്തളമാണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
കോട്ട പൊളിക്കും.
ആ കോട്ടയൊക്കെ പ്രാവശ്യം ഇവിടെ തകർന്നടിയും, അതിനൊരു തർക്കമില്ല.
അല്ല, ഞാനിങ്ങനെ ചോദിക്കാൻ എടുത്തെടുത്ത് ചോദിക്കാൻ കാരണം ഇടതുപക്ഷത്തെ ചില പ്രവർത്തകർ പറഞ്ഞു കോട്ട ഇളക്കൽ L D F U D എഫിനെ കൊണ്ട് ഒരിക്കലും സാധിക്കില്ല, ആ കോട്ടയ്ക്ക് ഇളക്കുക എന്നുള്ള വ്യാമോഹമാണെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് ചോദിച്ചത്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ തവണ ഇരുപത്തൊന്നാം വാർഡ് അതിലും വലിയൊരു കോട്ടയൊന്നും സി പി എമ്മിനില്ല. അതേപോലെ കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപ ഇരുപത്തി ഒന്നാം വാർഡും ഇരുപത്തി മൂന്നാം വാർഡും സി പി എമ്മിന്റെ പിന്നെ ശക്തി ദുർഗങ്ങളാണ്. ആ രണ്ട് ശക്തി ദുർഗങ്ങളാണ് പ്രിയപ്പെട്ട ഷബീറും പ്രിയപ്പെട്ട ബഷീർ തൂമ്പലക്കാടനും പൊളിച്ചടുക്കിയെന്ന് മാത്രമല്ല, നാനൂറിൽ പരം ഭൂരിപക്ഷ, നാനൂറിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തല്ല ഞങ്ങൾ ജയിച്ചത് ഞങ്ങൾ ജയിച്ചത്.
ഉം വലിയ വലിയ ഭൂരിപക്ഷം
അപ്പൊ അതിൽ ജയിച്ചത് എന്താണ്?
കോട്ട ഇളക്കൽ.
ഞങ്ങളോട് ജനങ്ങൾക്കുള്ള വിശ്വാസവും കോട്ട പൊളിക്കും എന്നുള്ളതിന്റെ തെളിവുമാണ്. അത് മാത്രല്ല, ഇവിടുത്തെ പ്രധാന നേതാവ് ഉണ്ട് സി പി എമ്മിന്റെ. ആ നേതാവിന്റെ വീട് നിൽക്കുന്ന വാർഡ് ഐക്യ ജനാധിപത്യ മുന്നണി കോട്ട പൊളിച്ചിട്ട് തന്നെയാണ് ജയിച്ചത്. അപ്പൊ എല്ലാ ഏത് കോട്ടയും പൊളിക്കാം, അങ്ങാടിപ്പുറത്ത് പൊളിക്കാത്തൊരു കോട്ടയില്ല.
ഏതായാലും വളരെ ആത്മവിശ്വാസത്തോടു വേണ്ടിയാണ് കെ എസ് അനീഷ് പ്രതികരിക്കുന്നത്. കോട്ടയൊക്കെ പൊളിച്ചിട്ടുണ്ട്, അപ്പൊ ഇനിയും പൊളിക്കാവുന്നതുള്ളൂ. നല്ല ഭൂരിപക്ഷത്തിലെ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഭരണം പിടിച്ച് തുടരുമെന്നാണ് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി എക്സിക്യൂട്ടീവ് മെമ്പർ അനീഷ് പറയുന്നത്. നേതാക്കൾ എല്ലാവരും ഉണ്ട്. അപ്പൊ നിങ്ങളുടെ ആത്മവിശ്വാസം പോലെ ആയിട്ട് എനിക്ക് ആശംസിക്കാനേ പറ്റുള്ളൂ. ജനം വിധിയെഴുതി കഴിഞ്ഞാൽ പിന്നെ ആ വോട്ടെണ്ണുന്ന ദിവസത്തെ കാത്തിരിപ്പാണ്, മണിക്കൂറുകൾ, ചിലപ്പോൾ ഒരു ദിവസത്തിനപ്പുറം. ജനം തീരുമാനിക്കട്ടെ ആര് വാഴിക്കണമെന്നല്ലേ?
ഓക്കെ.
ജനം തീരുമാനിക്കും ആരെ വാഴിക്കണം, ആരെയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന്. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം Jabbar Venad, channel ten, Perinthalmanna.
U G S group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.